ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. നിരവധി സിനിമകളിൽ ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കന്നഡ നടൻ രാജു താലിക്കോട്ടയാണ് അന്തരിച്ചത്. ഷൂട്ടിങ്ങിനിടെ കഴിഞ്ഞ ഞായറാഴ്ച രാജുവിന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചു. 62 വയസ്സായിരുന്നു. ബിഗ് ബോസിലും രാജു പ്രത്യക്ഷപ്പെട്ടു. കൂടുതലും ഹാസ്യ കഥാപാത്രങ്ങളാണ് ഇദ്ദേഹം സിനിമയിൽ അവതരിപ്പിച്ചത്. അപ്രതീക്ഷിത വേർപാട് സിനിമാ പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി സഹപ്രവർത്തകരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കന്നഡ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.